സാർ, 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 വീഡിയോ വേണ്ട സാർ, വീഡിയോ റെക്കോർഡിംഗ് വേണ്ട സാർ, വെറുതെ വേണ്ട സാർ. സാർ, അത് കാണുന്ന ഒരു ആവശ്യമില്ല സാർ. വെറുതെ സാറിന്റെ സമയം പോകും സാർ. സാർ, സാർ, പ്ലീസ് sir, വേണ്ട.
എന്തായിരുന്നു സാർ ജേക്കബ് തോമസിനെ DGP ആക്കാതെ? അങ്ങേയറ്റം ഒരു മനുഷ്യന്റെ ജീവിതം ഒരു പുസ്തകം എഴുതിയതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ജോലിയിൽ നിന്ന് അദ്ദേഹത്തിന് പോകേണ്ടി വന്നത്. അതേ നമ്മുടെ കേരളത്തിലെ എന്താണ് അശ്വത്ഥാമാവിന്റെ ആന എന്ന് പറഞ്ഞ് പുസ്തകം എഴുതിയിട്ടുള്ള ഒരു IAS ഓഫീസർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളോടും കൂടി തിരിച്ച് അദ്ദേഹത്തെ ജോലിയിൽ പ്രവേശിപ്പിച്ച സംസ്ഥാനമാണ്. അപ്പൊ സെൻകുമാറിനും ജേക്കബ് തോമസിനും ഇല്ലാത്ത ഒരു എന്ത് പ്രിവിലേജാണ് ഈ അജിത് കുമാറിനെ ഈ ഉള്ളത് സാർ? അപ്പൊ അജിത് കുമാർ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് സാർ പോയത്? ഞാൻ താങ്കളിലേക്ക് മറ്റൊരു ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ സാർ. ഇന്നത്തെ CPM അല്ല, ഒരു വ്യക്തിയിൽ കേന്ദ്രീകൃതമായിട്ട് ആ വ്യക്തി തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രം നടക്കുന്ന CPM അല്ലാത്തൊരു കാലഘട്ടത്തിലെ
നേതൃത്വം കൈയാളുന്നത് വിവരമില്ലാത്തവരാണെന്ന് അവൻ പറഞ്ഞതിന്റെ അർത്ഥം ആശാൻ മണ്ടനാണെന്നല്ലടാ.
ഈ P Parameswaran എന്ന് പറയുന്ന ഈ RSS താത്വിക ആചാര്യൻ അദ്ദേഹത്തിന്റെ രാവിലത്തെ നടത്തം കഴിഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി നടത്തം കഴിഞ്ഞിട്ടുള്ള ചായ കുടിക്കാൻ പോയിരുന്നത് പി ഗോവിന്ദപ്പിള്ളയുടെ വീട്ടിലായിരുന്നു തിരുവനന്തപുരത്തുള്ളപ്പോൾ എന്ന് പി ഗോവിന്ദപ്പിള്ളയുടെ മകൻ എഴുതിയ ഒരു ലേഖനത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. സാർ, എന്തെങ്കിലും വിവാദം ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടോ സാർ? അന്നും ചാനലുകളൊക്കെ ഉണ്ട്, ഈ സംഭവം നടക്കുന്ന സമയത്ത് ചാനലുകളൊക്കെ ഉണ്ട്. എന്തെങ്കിലും അതിനെ ഞാനത് വായിച്ചിട്ട് അങ്ങേയറ്റം ആനന്ദം കൊണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. രണ്ട് വിഭിന്ന രാഷ്ട്രീയ വിഭിന്ന പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്ന രണ്ട് നേതാക്കൾ മണിക്കൂറുകളോളം സംസാരിച്ചിരിക്കുന്നത് ഈ മകൻ കണ്ട് ആനന്ദ നിർവൃതി അടയുകയും അവർ തമ്മിൽ ഒരു വിധത്തിലുള്ള വാക്ക് തർക്കത്തിനും ഇടനിലകാതെ ഇത് ആഴ്ചയിൽ നാലോ അഞ്ചോ പ്രാവശ്യം നടന്നിരുന്ന കാര്യമാണ്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്
ശ്രീ ഷാബു പ്രസാദ്, എന്തെങ്കിലും ഒരു വിവാദം ഇവിടെ നടന്നിട്ടുണ്ടോ സാർ? സാർ, ഈ ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ കഴിഞ്ഞ 8.5 വർഷത്തെ ഭരണം മുഴുവൻ ദുരൂഹതയാണ് സാർ.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
ആ ദുരൂഹതയുടെ ഇടയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോ എന്തിന് ഈ വ്യക്തി പോയി എന്നുള്ളൊരു ചോദ്യമാണ് സാർ ബാക്കിയാകുന്നത്.
അല്ല, എന്ത് ദുരൂഹത? അല്ല ഹരിദാസേ, ഹരിദാസേ, എന്ത് ദുരൂഹത എന്നോട് പറയൂ, കേൾക്കട്ടെ, പ്രേക്ഷകർ കേൾക്കട്ടെ.
അതിലേക്ക് കൂട്ടി വായിക്കാനാണ് ഒരു തൃശ്ശൂർ. നിങ്ങൾ മിണ്ടാതിരിക്കും മിസ്റ്റർ,
നിനക്കറിയില്ല, ഇവൻ ചെറ്റയാടാ.
നിങ്ങൾ മിണ്ടാതിരിക്കേ.
മിണ്ടാതിരിക്കാൻ പറ്റില്ലെന്നേ.
ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോ ഞാൻ സംസാരിച്ചിട്ടില്ല, നിങ്ങൾക്ക് അവസരം തന്നാൽ സംസാരിക്കും.
താങ്കൾ എന്ത് ദുരൂഹത എന്ന് പറയൂ. എന്താണ്?
മിണ്ടാതിരിക്കണം, തീർച്ചയായിട്ടും മിണ്ടാതിരിക്കണം.
അല്ലല്ല, എത്ര വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ദുരൂഹതയാണെന്ന് പറയുമ്പോൾ ഈ കേൾക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലൂടെ ഇന്ന ഇന്ന ദുരൂഹതയുണ്ടെന്ന് പറയൂ ഹരിദാസേ.
ഒരു കേവലം ഒരു ഈർക്കിൽ പാർട്ടിയുടെ ഒരു പ്രതിനിധിയാണ് താങ്കൾ എന്നുള്ള ബോധം താങ്കൾക്ക് വേണം. കേവലം ഒരു ഈർക്കിൽ പാർട്ടിയുടെ, ഇവിടെ ഷാജഹാൻ പറഞ്ഞതിനെ ആവർത്തിക്കുകയാണ്, ഒരു ഈർക്കിൽ പാർട്ടിയുടെ 2026 തെരഞ്ഞെടുപ്പിലെ മാണി പോയിട്ട് ഈ വലതുപക്ഷത്ത് ചേർന്ന് കഴിഞ്ഞാൽ താങ്കൾ ഈ പറഞ്ഞതൊക്കെ വിഴുങ്ങില്ലേ?
താങ്കൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പറ.
2026 തെരഞ്ഞെടുപ്പിൽ 90% മാണി പുത്രൻ
2026 താങ്കൾ ജീവനോടെ ഇരിക്കുമെന്ന് താങ്കൾക്ക് ഓർമ്മയുണ്ടോ?
കുറച്ചു കാലം ഒരുത്തനെ തല്ലിക്കൊന്ന് ഏലക്കാട്ടിൽ കുഴിച്ചിട്ടിട്ടുണ്ട്.
മത്സരിക്കാൻ പോകുന്നത് വലതുപക്ഷത്ത് നിന്നുകൊണ്ടാണ്. അപ്പൊ താങ്കൾ ഇത് മുഴുവൻ മറക്കില്ലേ? താങ്കൾ ഇത് മുഴുവൻ വിളിച്ചു പറയില്ലേ? ഞങ്ങൾക്കതില്ല, ഞങ്ങൾക്കതില്ല, ഞങ്ങൾക്ക് ഏക നയമേ ഉള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ഒരു ഈർക്കിൽ പാർട്ടിയുടെ പ്രതിനിധി മിണ്ടാതിരിക്കണം താങ്കള്.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
ഞാൻ പറയുന്നത് കഴിയട്ടെ. ദുരൂഹ ഭരണമാണ്
കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യമാണ് പറയുന്നത്. ശ്രീ ആയൂർ ബിജു, താങ്കൾക്ക് മനസ്സിലായില്ലേ? താങ്കളോട് ചോദ്യം ചോദിക്കുന്ന സമയത്ത് അതിന് കൃത്യമായി മറുപടി പറയാതെ മറ്റ് ആളുകളെ മോശമാക്കി ചിത്രീകരിക്കാൻ ഇരിക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. ശ്രീ ആയൂർ ബിജു, താങ്കൾ താങ്കളുടെ അവസരത്തിൽ പറയൂ. ഹരിദാസ് പറയട്ടെ.
തയ്യാറാകണം. 8 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ദുരൂഹതയാണ് ഹരിദാസ്
ഞാൻ മുഴുവൻ പറയട്ടെ.
അല്ല, മുഴുവൻ പറയുന്നത് കേൾക്കൂ. ഇപ്പോൾ CPIയും RJDയും ഒക്കെ പറഞ്ഞല്ലോ ഈ നിലപാട് തന്നെ തിരുത്തണമെന്ന്. അപ്പോൾ ദുരൂഹത ഉള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നത്.
ഹരിദാസിനെ വെല്ലുവിളിക്കുന്നു.
ആയൂർ ബിജു, ഒരു ഭരണകക്ഷി MLA, ഒരു ഭരണകക്ഷി MLA പറയുകയാണ്, എനിക്കിവിടെ ജീവിക്കണമെങ്കിൽ ഒരു തോക്ക് തരൂ എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് കേരളത്തിലത്തെ ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടുവെങ്കിൽ അത് ദുരൂഹ ഭരണം തന്നെയാണ്.
അടിപൊളി.
അത് ദുരൂഹ ഭരണം തന്നെയാണ്.
മനസ്സിലായി.
ഒരു കേരളത്തിലെ ഭരണകക്ഷി
കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് എവിടെ
ദാവൂദ് ഇബ്രാഹിമിന് തുല്യമാണ് എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ അത് ഭരണ പരാജയമാണ്. അത്
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കുപ്രസിദ്ധിയാണ്. അതിനൊക്കെ പറയും, മുഴുവൻ പറയാൻ സമ്മതിക്കും.
ഇല്ലല്ല, ഇയാളെ മാത്രം ചർച്ച നടത്താം.
ശരി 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 ഹരിദാസ്, വ്യക്തമാണ്. ഹരിദാസ് പറഞ്ഞത് ശരിയാണ്. കാരണം ദുരൂഹമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, മഞ്ജുഷ, എന്ത് ദുരൂഹത? അല്ലല്ല,
അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ADGPയുടെ സന്ദർശനമൊക്കെ വരുമ്പോൾ അത് ചർച്ചയാവുന്നത്. ശ്രീ ആയൂർ ബിജു.
പക്ഷേ എന്ത് ദുരൂഹത എന്ന് വെളിപ്പെടുത്തുവാൻ ഹരിദാസിന് ബാധ്യതയുണ്ട്.
ഹരിദാസ് പറഞ്ഞല്ലോ, PV Anwar പറഞ്ഞല്ലോ ഈ ദുരൂഹതയെല്ലാം.
ഇന്ന
അൻവർ പറഞ്ഞത് തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ പറഞ്ഞതൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
തോക്ക് തരൂ എന്ന് പറയുന്നത് ദുരൂഹതയാണ്.
അല്ല, അങ്ങനെ മഞ്ജുഷേ, അല്ല, ഞാൻ ചോദിക്കട്ടെ മഞ്ജുഷേ, ഞാൻ ഒരു കാര്യം ഒറ്റ സെക്കൻഡ് ഞാൻ അവസാനിപ്പിച്ചേക്കാം.
ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.